നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. പുതുവർഷത്തിലെ ആദ്യ നല്ല വാർത്ത ഇന്ന് ഒരു നൂറു വയസ്സുകാരിയുടെ സന്തോഷത്തിൽ നിന്ന് തുടങ്ങാം. കണ്ണൂർ കാനാമ്പുഴക്കാരി അലീമ ഉമ്മ. അലീമ ഉമ്മയുടെ സന്തോഷം എന്താണെന്നല്ലേ? നാശത്തിന്റെ വക്കിലെത്തിയ തന്റെ പ്രിയപ്പെട്ട നദിയെ വീണ്ടെടുത്ത സന്തോഷം. തന്റെ ബാല്യകൗമാരങ്ങളിൽ വീട്ടുപരിസരത്തൂടെ സമൃദ്ധമായി ഒഴുകിയിരുന്ന, താൻ ഉൾപ്പെടെയുള്ള അന്നത്തെ കുട്ടികൾ കളിച്ചും കുളിച്ചും വളർന്ന പ്രിയപ്പെട്ട കാനാമ്പുഴ. ആ നദിയെ അതിന്റെ സർവ്വപ്രൗഢിയോടെയും സൗന്ദര്യത്തോടെയും തന്റെ ജീവിതകാലത്ത് വീണ്ടും കാണാനായി എന്നതാണ് അലീമ ഉമ്മയെ സന്തോഷവതിയാക്കുന്നത്.
നല്ലത് തന്നെയല്ലേ നമ്മളെ കാണാൻ പുഴ വന്നത് കൊണ്ട് വളരെ സന്തോഷമല്ലേ നമ്മൾക്ക് വന്നത്.
സ്ഥലനാമചരിത്രത്തിൽ കണ്ണന്റെ ഊരായ കണ്ണൂരിലെ കണ്ണന്റെ പുഴയാണ് കാനാമ്പുഴ. മുണ്ടേരി പഞ്ചായത്തിലെ അയ്യപ്പൻ മലയിൽ നിന്ന് ഉറവ പൊട്ടി കാട്ടരുവിയായി, തോടായി, പുഴയായി കണ്ണൂർ കോർപ്പറേഷനിലൂടെ ഏതാണ്ട് ഒൻപത് കിലോമീറ്റർ ഒഴുകി ആദികടലായിൽ വെച്ച് അറബിക്കടലിൽ ലയിക്കുന്ന കാനാമ്പുഴ. കയ്യേറ്റവും നഗരങ്ങളിലെ ഓടകളിൽ നിന്നൊഴുക്കിവിടുന്ന മലിനജലവും മാലിന്യ നിക്ഷേപവും കൊണ്ട് ഒഴുക്ക് നിലച്ച് ഏതാണ്ട് മരണവക്കിലായിരുന്നു കാനാമ്പുഴ. സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരളം മിഷന്റെ ഇനി ഞാൻ ഒഴുകട്ടെ നദീ പുനരുജ്ജീവന പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിലാണ് കണ്ണൂരിലെ കാനാമ്പുഴയ്ക്ക് പുതുജീവൻ ലഭിച്ചത്. പുഴയിലെ ചെളിയും മാലിന്യങ്ങളും നീക്കി സമീപത്ത് നടപ്പാത കെട്ടി സോളാർ വിളക്കുകൾ സ്ഥാപിച്ചു. ഇന്ന് മനോഹരമാക്കിയ കാനാമ്പുഴ നഗരത്തോട് ചേർന്ന് കാപ്പാട് പെരിങ്ങളായി പാടശേഖരത്തിലൂടെ നാല് കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. സമീപവാസികളായ ധാരാളം പേർ ശുദ്ധവായു ശ്വസിച്ച് പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് നടക്കാനും വ്യായാമത്തിനുമായി ഇവിടെ എത്താറുണ്ട്. അങ്ങനെ എത്തിയ ഒരാളുടെ വാക്കുകളിലേക്ക്.
ആദ്യം ഞങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ ഇവിടെ നിറയെ പുല്ല് വളർന്നിട്ട് പുല്ലിൻ്റെ ഇടക്കൂടെ ചെറിയ ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകേണ്ട വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഈ പ്രൊജക്റ്റ് വന്നിട്ട് ഇതിപ്പം വളരെ സൗകര്യപ്രദമായി നമുക്ക് ഞാൻ ഡെയിലി ഇവിടെ ഈവനിങ് വാക്കിന് വരുന്ന ആളാണിപ്പോൾ. വളരെ എന്താ പറയണ്ട, പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
കാനാമ്പുഴയുടെയും പുഴ ഒഴുകുന്ന കാർഷിക ഭൂമികയുടെയും സുവർണകാലത്തിനും ദുരിതകാലത്തിനും സാക്ഷ്യം വഹിച്ച അലീമ ഉമ്മയെപ്പോലെ ആ തലമുറയിൽപ്പെട്ടവർക്കും പുതുതലമുറയ്ക്കും വിലമതിക്കാനാവാത്ത സമ്മാനമാണ് ഇന്ന് ശാന്തസുന്ദരമായി നിറഞ്ഞൊഴുകുന്ന കാനാമ്പുഴ. അതെ, ഇനിയും പുഴകൾ ഒഴുകട്ടെ.
നിർമ്മിത ബുദ്ധി പോലെ സാങ്കേതിക രംഗത്തെ നൂതന കുതിച്ചുചാട്ടങ്ങൾക്കാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. എന്തും ഏതും മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ സാധ്യമാക്കാനുള്ള പരിശ്രമങ്ങൾ. കഴിഞ്ഞ വർഷം അവസാനം കണ്ടെത്തിയ അത്തരമൊരു കണ്ടുപിടുത്തത്തിന്റെ പ്രായോഗിക ക്ഷമതയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ സാങ്കേതിക ലോകം. കമ്പ്യൂട്ടർ സാങ്കേതിക രംഗത്തെ അതികായന്മാരായ ഗൂഗിൾ വികസിപ്പിച്ച വില്ലോ എന്ന മൈക്രോചിപ്പാണ് ഈ കഥയിലെ താരം. കേവലം നാല് സെന്റിമീറ്റർ നീളവും വീതിയുമുള്ള ഈ ചിപ്പിന്റെ പ്രവർത്തനശേഷി പക്ഷേ അതിഭീമമാണ്. പത്ത് സെപ്റ്റില്യൺ വർഷങ്ങൾ കൊണ്ട് സാധാരണ ഒരു കമ്പ്യൂട്ടർ ചെയ്യുന്ന ജോലി പൂർത്തിയാക്കാൻ വില്ലോ ചിപ്പ് ഉപയോഗിച്ച അതിസൂപ്പർ കമ്പ്യൂട്ടറുകൾക്ക് കേവലം അഞ്ച് മിനിറ്റ് മതി എന്നാണ് അവകാശവാദം. ഇപ്പോൾ ശ്രോതാക്കൾക്ക് സ്വാഭാവികമായി തോന്നാം ഒരു സെപ്റ്റില്യൺ എത്ര വർഷമാണെന്ന്. ഒരു സെപ്റ്റില്യൺ എന്നാൽ ഒന്ന് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് പൂജ്യം ചേർക്കണം, അത്രയും വർഷം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലക്ഷം കോടി കോടി വർഷം. അത്രയും കാലമെടുത്തു ചെയ്യേണ്ട ജോലി വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ വില്ലോ ചിപ്പ് ഉപയോഗിക്കുന്ന അതിസൂപ്പർ കമ്പ്യൂട്ടർ പൂർത്തിയാക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വില്ലോ ചിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. സെപ്റ്റില്യൺ അഥവാ ഒന്ന് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് പൂജ്യം ചേർക്കുന്ന അത്രയും വർഷം എന്ന് നാം കേട്ട് അത് നമ്മുടെ തലച്ചോർ ഗ്രഹിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഈ കമ്പ്യൂട്ടർ അതിന്റെ ജോലിയുടെ നൂറിലൊരു ഭാഗം പൂർത്തിയാക്കും എന്നാണ് പ്രവർത്തന വേഗത. സാങ്കേതിക രംഗത്തെ ഈ ഭീമൻ കുതിച്ചുചാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രയോഗത്തിലെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സുപ്രധാന ചരിത്ര നേട്ടത്തിനരികെയാണ് പുതുവർഷത്തിൽ I S R O. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് എന്ന സാങ്കേതിക വിദ്യ പ്രയോഗത്തിൽ വരുത്താൻ എല്ലാ സംവിധാനങ്ങളും ഇതുവരെ വിജയകരമായി പൂർത്തിയാക്കി. ഇതിനു മുന്നോടിയായി Spadex ഇരട്ട ഉപഗ്രഹങ്ങളെ P S L V C sixty rocket ഒരാഴ്ച മുൻപ് വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഇനി ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം കുറച്ചുകൊണ്ടുവന്ന് അവയെ തമ്മിൽ യോജിപ്പിക്കും. ചൊവ്വാഴ്ചയാണ് ഇസ്രോ ഡോക്കിംഗ് നിശ്ചയിച്ചിട്ടുള്ളത്. ഡോക്കിംഗ് സാങ്കേതിക വിദ്യയെക്കുറിച്ച് Vikram Sarabhai Space Centre V S S C space transportation system മുൻ programme director doctor S Geetha നല്ല വാർത്തയോട്.
ഡോക്കിംഗ് സംരംഭത്തിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ പ്രഥമ സംരംഭമാണ് Spadex. Spadex മിഷൻ എന്നാൽ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് മിഷൻ എന്നാണ്. P S L V C sixty എന്ന ഉപഗ്രഹ വിക്ഷേപണി വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് രാത്രി പത്ത് മണിക്കാണ് സ്പേഡെക്സിന്റെ രണ്ട് സാറ്റലൈറ്റുകളും വിക്ഷേപിച്ചത്. ഈ ഈ വിക്ഷേപണത്തിലെ ഉപഗ്രഹങ്ങൾ വഴി I S R ഒയുടെ റെൻഡാവു, ഡോക്കിംഗ്, അൺഡോക്കിംഗ് എന്നീ ഭാവി സംരംഭങ്ങളാണ് പരീക്ഷിക്കുന്നത്. ഈ ഡോക്കിംഗ് പരീക്ഷണം വഴി I S R ഒയുടെ നിർണായകമായ പല പരീക്ഷണങ്ങൾക്കുമുള്ള ഒരു നാഴികക്കല്ലാണ്. അതായത് ഉപഗ്രഹങ്ങളിലെ കേടുപാടുകൾ ശരിയാക്കാനോ ബഹിരാകാശ നിലയവുമായി ബന്ധപ്പെടാനോ ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകാനോ ഒക്കെയുള്ള പരീക്ഷണങ്ങൾക്ക് SpaDeX മികച്ച സംഭാവന നൽകും. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങളാണ് ഈ മിഷനിലുള്ളത്. ഈ ഉപഗ്രഹ വിക്ഷേപണം കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചത്തേക്കാണ് പരീക്ഷണങ്ങൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ രണ്ട് ഉപഗ്രഹങ്ങളും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒരേ ഓർബിറ്റിൽ P S L V C sixty വിക്ഷേപിച്ചു. പിന്നീട് ഇവ തമ്മിലുള്ള അകലം കൂടി ഇരുപത് കിലോമീറ്റർ വരെ എത്തും. അത് കഴിഞ്ഞ് ഡോക്കിംഗ് എക്സ്പെരിമെന്റിന് വേണ്ടി അകലം കുറച്ചു കൊണ്ടുവന്ന് രണ്ടും ഒത്തുചേരും. ഉപഗ്രഹത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറകൾ ഈ കാഴ്ച പകർത്തി ഭൂമിയിലേക്കുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുകളിലേക്ക് അയക്കും.
അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ ബഹിരാകാശ ഡോക്കിംഗ് സാങ്കേതിക വിദ്യ വിജയിപ്പിക്കുന്ന നാലാമത്തെ മാത്രം രാജ്യമാകാനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. I S ആർഒയുടെ ഡോക്കിംഗ് പരീക്ഷണത്തിന് എല്ലാ ആശംസകളും. ഇനി അല്പം ബിരിയാണി കഥയാവാം. ബിരിയാണി ഇഷ്ടമില്ലാത്തവർ വിരളമായിരിക്കും, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ. ബിരിയാണിയിൽ തന്നെ വെറൈറ്റി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ റെസ്റ്റോറന്റുകൾ നടത്തുമ്പോൾ യഥാർത്ഥ തനിമയോടെയുള്ള ഓഥന്റിക്കായ ബിരിയാണി പ്രേമികളുമുണ്ട്. ഇനമേതായാലും ബിരിയാണി ആയാൽ മതി എന്ന് വിചാരിക്കുന്ന ഭക്ഷണപ്രേമികളും. പറഞ്ഞു വരുന്നത് ഹൈദരാബാദി ബിരിയാണിയെക്കുറിച്ചാണ്. ലോകത്തിന്റെ രുചി ഭൂപടത്തിൽ കഴിഞ്ഞ വർഷം വീണ്ടും ഇടം പിടിച്ചു ഹൈദരാബാദി ബിരിയാണി. ടേസ്റ്റ് അറ്റ്ലസ് തയ്യാറാക്കിയ ലോകത്തെ മികച്ച നൂറ് ഭക്ഷണങ്ങളുടെ പട്ടികയിലാണ് ഹൈദരാബാദി ബിരിയാണി മുപ്പത്തിയൊന്നാം റാങ്കോടെ ഇടം പിടിച്ചത്. ഭക്ഷണപ്രേമികൾ നിർബന്ധമായും പരീക്ഷിച്ചിരിക്കേണ്ട മികച്ച ഇന്ത്യൻ വിഭവമായാണ് ഹൈദരാബാദി ബിരിയാണിയെ വിശേഷിപ്പിച്ചത്. ലോകത്തെ പതിനയ്യായിരം ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് റേറ്റിംഗുകളുടെ അടിസ്ഥാനത്തിലാണ് ടേസ്റ്റ് അറ്റ്ലസ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഹൈദരാബാദി ബിരിയാണിക്ക് പുറമെ butter chicken, chicken sixty five, keema, Amritsari kulcha, butter garlic naan എന്നിവയും ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ബിരിയാണി ആയേക്കാം അല്ലേ? നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ.